Hi all, I am Sandhyaneesh Cochin. Silver Leaf ബിൽഡേഴ്സിൻ്റെ luxury resorts, നമുക്ക് പാർക്കാൻ ചന്ദനത്തോപ്പുകൾ, കേവ് ഹൗസസ്. ചെറിയ മുടക്കുമുതലിൽ wayanad tourism മേഖലയിൽ ലക്ഷറി റിസോർട്ടുകൾ സ്വന്തമാക്കാൻ ഒരു സുവർണ അവസരം. കോട്ടേജിലൂടെ മാസവാടകയും പതിനഞ്ച് വർഷത്തിന് ശേഷം ചന്ദനം കൂട്ടുകൃഷിയിലൂടെ കോടികൾ സമ്പാദിക്കാനുള്ള ഒരു വലിയ അവസരമാണ് നിങ്ങൾക്കിവിടെ തന്നുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു ലക്ഷറി റിസോർട്ടിൽ നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്ന കുറച്ച് കാര്യങ്ങളാണ്: master bedroom, private pool, waterfalls, fully air condition, ഒരു നാനൂറ്റി അൻപത് സ്ക്വയർ ഫീറ്റിൽ ലിവിങ് സ്പേസസ് ആണ് നമ്മൾ കൊടുക്കുന്നത്. അതുപോലെ തന്നെ ലാൻഡ് ഏരിയ വരുന്നത് അഞ്ച് സെൻറ്റാണ്. ഈ അഞ്ച് സെൻറ്റിൽ പതിനാറ് ചന്ദന മരങ്ങളും അതോടുകൂടി ഈ ഒരു കേവ് ഹൗസുമാണ് നമ്മൾ ടോട്ടലായിട്ട് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു വീഡിയോയിൽ കാണാം നിങ്ങൾക്ക് കേവ് ഹൗസിൻ്റെ കാര്യങ്ങളൊക്കെ വളരെ ഭംഗിയായിട്ട് നമ്മളിപ്പോൾ അപ് ടു ഡേറ്റ് ആയിട്ട് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ മഡും കാര്യങ്ങളും കേവ് ഹൗസിൻ്റെ ആ ഒരു മാതൃകയിലും എല്ലാം നിങ്ങൾക്ക് കാണാം. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ ഞാൻ എൻ്റെ ഫോൺ നമ്പറും കാര്യങ്ങളൊക്കെ അറ്റാച്ച് ചെയ്യുന്നുണ്ട്. ഈ വീഡിയോൻ്റെ അവസാനം എൻ്റെ ഇൻസ്റ്റ, അതുപോലെ തന്നെ എൻ്റെ മീഡിയാസ് എല്ലാം ഞാൻ ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഇനി കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനായിട്ട് ജസ്റ്റ് എന്നെ ഒന്ന് കോണ്ടാക്റ്റ് ചെയ്യുക. കാരണം ഇത് നമ്മുടെ ഇന്ത്യയിലെ അല്ലെങ്കിൽ ലോകത്തിലെ ഏറ്റവും നല്ല വളരെ ഭംഗിയായിട്ട് നമ്മൾ wayanad-ൽ ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു കേവ് ഹൗസിൻ്റെ പണികളാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വളരെ ഭംഗിയായിട്ട് ആ ഒരു പിക്ചർ കണ്ടാൽ തന്നെ അറിയാം, ഒരു മൂന്ന് കേവ് ഹൗസ് അറ്റാച്ച്ഡ് ആയിട്ട് ഇത്രയും ലക്ഷൂറിയസ് ആയിട്ടുള്ളൊരു ഇതാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ കോണ്ടാക്റ്റ് ചെയ്യുക, കൂടുതൽ ഡീറ്റെയിൽസിനായിട്ട് ഫോളോ അപ്പ് ചെയ്യുക. Thank you so much. Have a great day.